ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും അനിയനും കൂടി ഒരു സിനിമ കാണാൻ പോവാട്ടോ. ഞാൻ കുറേ നാളായി തിയേറ്ററിൽ പോയിട്ടൊരു സിനിമ കണ്ടിട്ട്. അപ്പോൾ നമ്മളൊരു സിനിമ കാണാൻ വേണ്ടി പോവാണ്. ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ എന്ന മൂവിയാണ് കാണാൻ പോകുന്നത്. ഇത് റിലീസ് ഡേറ്റിന്റെ അന്ന് തന്നെയാണ് നമ്മൾ കാണാൻ പോയത്. ഫസ്റ്റ് ഷോ ആയിരുന്നു. അതായത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്. ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ എന്റെ കയ്യിലൊരു ഐഡൻറ്റിറ്റി കാർഡൊക്കെ ഇരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അത് അനിയനെ പറഞ്ഞു എടുത്ത് വെച്ചേക്ക്, കാരണം ചിലപ്പോൾ അവർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, എയ്റ്റീൻ പ്ലസ് മൂവി ആയതുകൊണ്ട്. അനിയൻ ആധാർ കാർഡാണ് എടുത്തത്, ഞാൻ ആധാർ കാർഡൊന്നും എടുത്തില്ല. കാരണം അത് കണ്ട് തന്നെ ചിലപ്പോൾ അവർ കയറ്റി വിടൂല. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ രേവതി സിനിമാസിൽ വന്നിട്ട് ഒരു മൂവി കാണാൻ പോണത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ തിയേറ്ററിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നു ഈ തിയേറ്ററിൽ വന്നൊരു സിനിമ കാണണമെന്ന്. അപ്പോൾ പിന്നെ അത് ഈ സിനിമ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുമാത്രമല്ല ഫസ്റ്റ് ടൈമാണ് ഞാനൊരു മാർവൽ സിനിമാസ് ഒരു മൂവി തിയേറ്ററിൽ വന്ന് കാണുന്നത്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, പോരാത്തതിന് ത്രീ ഡി. അപ്പോൾ മൊത്തത്തിൽ ത്രില്ലടിച്ചിരിക്കുവാണ്. അപ്പോൾ ഞാൻ അനിയന്റോട് ചോദിക്കുന്നുണ്ട്, ആ പെണ്ണുങ്ങളാരും ഇല്ലേ, മൊത്തം ആണുങ്ങളാണല്ലോ എന്ന് ഞാനിങ്ങനെ വെറുതെ അനിയന്റോട് ഇങ്ങനെ പറഞ്ഞു. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ലേഡീസൊക്കെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കപ്പിൾസായിട്ടൊക്കെ. അപ്പോൾ ഞാൻ ദാ അവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്, മോനെ എന്റെ ഒരു വീഡിയോ എടുത്തേ എന്ന് പറഞ്ഞിട്ട് അനിയന്റെ അടുത്ത്. അപ്പോൾ പിന്നെ ദാ സിനിമ തുടങ്ങി. അപ്പോൾ നമ്മൾ കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. പൊളി പൊളി പൊളി. ഒരു നിമിഷം ഞാനും ആ സിനിമയിൽ ഇങ്ങനെ അഭിനയിക്കുവാണ് എന്നൊക്കെ ചിന്തിച്ച് ഞാനും ഇങ്ങനെ സിനിമയൊക്കെ ഇരുന്ന് കാണും കണ്ടു. അത് അങ്ങനെയൊക്കെ വിചാരിച്ച് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലല്ലേ. അപ്പോൾ സിനിമ നമ്മൾ ഫസ്റ്റ് ഷോയ്ക്കായിരുന്നു പോയത്. ആറ് പതിനഞ്ചിനായിരുന്നു മൂവി തുടങ്ങിയത്. ഒമ്പതരയൊക്കെ ആയപ്പോൾ മൂവി കഴിഞ്ഞു. അപ്പോൾ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. മോളെ വീട്ടിൽ ഉറക്കി കിടത്തിയിട്ടാണ് വന്നത്. അമ്മയും അച്ഛനും ഉണ്ട്. പാരിപ്പള്ളി, നമ്മൾ വിചാരിച്ച പാരിപ്പള്ളിയെല്ലാം ആകെ മാറിപ്പോയി, ഒന്നും മനസ്സിലാവണില്ല. പിന്നെ ഒരു ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാൽ ത്രീ ഡി ആയിരുന്നല്ലോ മൂവി. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. ആ ഗ്ലാസ് വെച്ചിട്ട് എനിക്ക് അതേ ഉള്ളൊരു പ്രശ്നം. ആദ്യത്തെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ട് തല പൊട്ടിത്തെറിക്കണ വേദനയായിരുന്നു. പിന്നെ സ്പെക്സ് എടുത്തും വെച്ചും ഒക്കെ ആയിട്ട് സിനിമ കണ്ടങ്ങ് തീർത്തു. അപ്പോൾ സിനിമ പൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. എല്ലാവരും പോയി കാണാൻ, കാണാത്തവർ. അപ്പോൾ പിന്നെ എന്തുവാണ്, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.